ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ എന്റെ ഹിമാലയയിൽ ചെയ്തിട്ടുള്ള മോഡിഫിക്കേഷന്റെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ആണ്. സോ പുതിയതായിട്ട് ഹിമാലയ എടുത്തവർക്കും എടുക്കാൻ താല്പര്യമുള്ളവർക്കും ഈ വീഡിയോ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ അവസാനം വരെ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. Himalayan 450-ൽ മേജറായിട്ട് എല്ലാവരും പുതിയതായിട്ട് വണ്ടി എടുക്കുമ്പോൾ ചെയ്യേണ്ട 4 മോഡിഫിക്കേഷനാണ് ഞാൻ ആദ്യമായിട്ട് പറയാൻ പോകുന്നത്. നമ്മൾ ഫസ്റ്റ് മോഡിഫിക്കേഷനായിട്ട് പറയണത് ഹിമാലയന്റെ ഹെഡ്ലൈറ്റാണ്. ഹെഡ്ലൈറ്റ്, സ്റ്റോക്ക് ഹെഡ്ലൈറ്റ് വളരെ ശോകമാണ്. നൈറ്റൊന്നും ഒട്ടും വിസിബിലിറ്റി ഇല്ല. സോ നമുക്ക് എന്തായാലും അഡീഷണൽ ആയിട്ടൊരു ഓക്സിലറേറ്റ് ഫിറ്റ് ചെയ്യണം. അപ്പോൾ ഞാനിതിൽ ഓക്സിലറേറ്റ് ഫിറ്റ് ചെയ്തിരിക്കുന്നത് മാഡ് ഡോഗിന്റെ സ്കൗട്ട് എക്സ് എന്ന് പറഞ്ഞ ഒരു മോഡലാണ്. അത്യാവശ്യം നല്ല ക്വാളിറ്റി പ്രൊഡക്റ്റാണ്. ഇപ്പോൾ ഞാനിത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് 2 വർഷമായി. എനിക്ക് ഇതുവരെയായിട്ട് വേറെ പ്രോബ്ലം ഒന്നും വന്നിട്ടില്ല. അവർ 1.5 വർഷത്തെ വാറണ്ടി ഈ പ്രൊഡക്റ്റിന് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ഫാളും ക്രാഷൊക്കെ ആയാലും പ്രൊഡക്റ്റ് നല്ല റഗ്ഗഡ് ആയതുകൊണ്ട് അതിനെപ്പറ്റി ചിന്തിക്കണ്ട. പിന്നെ വയറിംഗ് കിറ്റും സ്വിച്ചും മാഡോഗിന്റെ തന്നെയാണ്. സെക്കൻഡ് മോഡിഫിക്കേഷൻ ആയിട്ട് നമ്മൾ പറയുന്നത് ക്രാഷ് ഗാർഡാണ്. ഹിമാലയ നമ്മൾ എടുക്കുന്നത് തന്നെ അത്യാവശ്യം ഓഫ് റോഡ് പോകാനും അഭ്യാസങ്ങളൊക്കെ കാണിക്കാനാണ്. സോ ക്രാഷ് ഗാർഡ് എന്തായാലും നമ്മൾ ആഡ് ഓൺ ചെയ്യണം. മാർക്കറ്റിൽ ധാരാളം ക്രാഷ് ഗാർഡുകളുണ്ട് ഹിമാലയന് വേണ്ടി. ഞാനിപ്പോൾ യൂസ് ചെയ്യണത് ലെജൻഡറി കസ്റ്റംസിന്റെ ക്രാഷ് ഗാർഡാണ്. ഇതിപ്പോൾ എനിക്ക് കുറച്ച് ഫാൾസ് കിട്ടിയിട്ടുണ്ട്, ക്രാഷ് ആയിട്ടുണ്ട്, അല്ലാതെ ഈ ക്രാഷ് ഗാർഡ് പ്രൊട്ടക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൽ കംപ്ലീറ്റ്ലി സാറ്റിസ്ഫൈഡ് ആണ്. ഞാൻ ഈ പ്രൊഡക്റ്റ് തന്നെയാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. കുറച്ച് വെയിറ്റ് ഉണ്ട് പ്രൊഡക്റ്റിന്, എന്നാലും സേഫ്റ്റിയുടെ കാര്യത്തിൽ കോംപ്രമൈസ് ഒന്നുമില്ല. അപ്പോൾ സെക്കൻഡ് മോഡിഫിക്കേഷനായിട്ട് നമുക്ക് ക്രാഷ് ഗാർഡ് കൂട്ടാം. തേർഡ് മോഡിഫിക്കേഷനായിട്ട് നമ്മൾ പറയുന്നത് വീൽസാണ്. സ്റ്റോക്ക് വീൽസ് വരുന്നത് വിത്ത് ട്യൂബാണ്. റോയൽ എൻഫീൽഡ് തന്നെ ഇപ്പോൾ ട്യൂബ്ലെസ് സ്പോക്ക് വീൽസ് അവരുടെ ആക്സറീസ് ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഡെഫിനറ്റ്ലി ആയിട്ടും ട്യൂബ്ലെസ് സ്പോക്ക് വീൽ എല്ലാവരും അപ്ഡേറ്റ് ചെയ്യുക. കാരണം വണ്ടി പഞ്ചർ കിട്ടി കഴിഞ്ഞാൽ നല്ല വെയിറ്റ് ഉള്ളതുകൊണ്ട് തള്ളി കൊണ്ടുപോകൽ ഭയങ്കര ടാസ്ക്കാണ്. എനിക്ക് 2 പ്രാവശ്യം പഞ്ചർ കിട്ടിയായിരുന്നു. സോ ഞാൻ വണ്ടി എടുത്തപ്പോൾ ഈ ട്യൂബ്ലെസ് സ്പോക്ക് വീൽ അവൈലബിൾ അല്ലായിരുന്നു. പിന്നീട് ഒരു വർഷം കഴിഞ്ഞിട്ടാണ് റോയൽ എൻഫീൽഡ് ഇത് ലോഞ്ച് ചെയ്യണേ. ഞാൻ അപ്പോൾ തന്നെ ട്യൂബ്ലെസ് സ്പോക്ക് വീലിലേക്ക് കൺവേർഷൻ ചെയ്തു. ഇപ്പോൾ നമുക്ക് കുറച്ചും കൂടി ടെൻഷൻ ഫ്രീ ആയിട്ട് വണ്ടി യൂസ് ചെയ്യാം. പഞ്ചർ കിട്ടിയാലും നമുക്ക് വണ്ടി തള്ളേണ്ട ആവശ്യമില്ല ട്യൂബ്ലെസ് സ്പോക്ക് വീലായതുകൊണ്ട്. സോ തേർഡ് മോഡിഫിക്കേഷൻ നമുക്ക് വീൽസ് അപ്ഗ്രേഡേഷനായിട്ട് നമുക്ക് കൂട്ടാം. ഫോർത്ത് മോഡിഫിക്കേഷൻ എന്ന് പറയുന്നത് ഹാൻഡിൽ ബാറാണ്. സ്റ്റോക്ക് ഹാൻഡിൽ ബാർ ഒരു ആർച്ച് ടൈപ്പാണ്. ഇതിപ്പോൾ നമ്മൾ സ്ട്രൈറ്റ് ബാറായിട്ട് അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ആർട്ട് ഓഫ് മോട്ടോർ സൈക്കിളിന്റെ ഹിമാലയന് വേണ്ടി അവർ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയ ഹാൻഡിൽ ബാറാണ്. സോ ഈ ഹാൻഡിൽ ബാർ വെച്ചിട്ട് ഞാൻ വളരെ സാറ്റിസ്ഫൈഡ് ആണ്. ഇപ്പോൾ ഒരു 8 മന്തായിട്ട് നമ്മളിത് യൂസ് ചെയ്യുന്നുണ്ട്. വണ്ടിയുടെ കോർണറിങ്ങിലുള്ള സ്റ്റെബിലിറ്റി കൂടി നമുക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയി. പിന്നെ ലോങ് റൈഡൊക്കെ പോകുമ്പോൾ കുറച്ച് അപ്രൈറ്റ് ആയതുകൊണ്ട് റിലാക്സ് ചെയ്ത് വണ്ടി ഓടിക്കാൻ ഇപ്പോൾ പറ്റും. ഈ പ്രൊഡക്റ്റ് ഹാൻഡിൽ ബാർ ഞാൻ എല്ലാവർക്കും റെക്കമെൻഡ് ചെയ്യുന്നുണ്ട്, ഹൈലി റെക്കമെൻഡഡ്. ഇത് വണ്ടി എടുത്തപ്പോൾ തന്നെ എന്താ വെക്കാറുള്ളതെന്നാണ് ഞാൻ ഇപ്പോൾ ആലോചിക്കുന്നത്. വണ്ടി ഇത് വെച്ച പിന്നെ എനിക്ക് ഭയങ്കര കംഫർട്ടബിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റി.
സോ ഫോർത്ത് മോഡിഫിക്കേഷനായിട്ട് ഹാൻഡിൽ ബാർ ചെയ്തിട്ടുള്ള അഡീഷണൽ മോഡിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ touring പർപ്പസിനാണ്. ഞാൻ അത്യാവശ്യം ടൂർ ചെയ്യുന്ന ഒരു പേഴ്സണാണ് വിത്ത് പില്യൺ. സോ ലഗേജ് ക്യാരി ചെയ്യാനുള്ള ഒരു സെറ്റപ്പ് എനിക്ക് എന്തായാലും നിർബന്ധമാണ്. സോ അതിനുവേണ്ടി top rack and top box set ചെയ്തിട്ടുണ്ട്. സാഡിൽ ബാഗ് വെക്കാൻ സാഡിൽ സ്ട്രേ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടാങ്ക് ബാഗ് ഒരെണ്ണം സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ടാങ്ക് ടൈൽ ബാഗ് രണ്ടെണ്ണം യൂസ് ചെയ്തിട്ടുണ്ട്. സോ ഇതൊക്കെയാണ് നമുക്ക് touring പർപ്പസിന് വേണ്ടി ചെയ്തിട്ടുള്ള മോഡിഫിക്കേഷൻസ്. ടോപ്പ് ബോക്സ് ഞാൻ യൂസ് ചെയ്യുന്നത് JB റേസിങ്ങിന്റെ 45 litre ABS aluminium മോഡലാണ്. ഇതിപ്പോൾ 2 വർഷമായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. വേറെ അങ്ങനെ പ്രോബ്ലവും ഡാമേജ് ഒന്നും പറ്റിയിട്ടില്ല. പിന്നെ സാഡിൽ സ്ട്രേ യൂസ് ചെയ്യുന്നത് ലെജൻഡറി കസ്റ്റംസിന്റെ ക്രാഷ് ഗാർഡിന്റെ ബ്രാൻഡ് തന്നെ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, ലെജൻഡറി കസ്റ്റംസ്. ടാങ്ക് ബാഗ് നമ്മൾ യൂസ് ചെയ്യുന്നത് ലോൺ റൈഡർ എന്ന് പറഞ്ഞൊരു ബ്രാൻഡിന്റെ ടാങ്ക് ബാഗാണ്. ഫുള്ളി വാട്ടർ പ്രൂഫാണ് ടാങ്ക് ബാഗ്. പിന്നെ റെയിൻ വരുമ്പോൾ പിന്നെ നമുക്ക് വേറെ ടെൻഷനൊന്നുമില്ല. നല്ല കിടിലം പ്രൊഡക്റ്റാണ്. അത്യാവശ്യം ടോപ്പ് നോച്ച് ക്വാളിറ്റിയാണ് ലോൺ റൈഡറിന്റെ എല്ലാ ഐറ്റംസിനും. സോ ടാങ്ക് ബാഗ് നമ്മൾ യൂസ് ചെയ്യുന്നത് ലോൺ റൈഡറാണ്. ടാങ്ക് ടൈൽ ബാഗായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നത് കാർബണാഡോടെ 5 ലിറ്ററിന്റെ 2 ടൈൽ ബാഗാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇത് നമ്മുടെ മെയിൻ ടൂൾസും റെയിൻ ജാക്കറ്റും വെക്കാനായിട്ടാണ് നമ്മളിത് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയ്ക്ക് മോഡിഫിക്കേഷൻ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട് വണ്ടിയിൽ. ഇപ്പോൾ ഈ എല്ലാ മോഡിഫിക്കേഷനും വരുമ്പോൾ വണ്ടിയുടെ ടോട്ടൽ ലുക്ക് മാറും, വണ്ടി കുറച്ചും കൂടി ബൾക്കാവും, നമുക്ക് വലിയ ബിഗ് ബൈക്ക് ഓടിക്കുന്ന ഒരു ഫീൽ കിട്ടും. പിന്നെ ഞാൻ ചെയ്തിട്ടുള്ളത് മോഡിഫിക്കേഷൻ എന്ന് പറയാൻ പറ്റില്ല, എന്നാലും വണ്ടിയുടെ കളറ് ഞാൻ ഫുള്ള് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്, റാപ്പ് ചെയ്തിട്ടുണ്ട്. ഇത് എംബോസ്ഡ് സ്റ്റിക്കറിങ് ആണ്. ഹാൻഡിൽ ബ്ലാക്കാണ് വണ്ടി വരുന്നത്. അപ്പോൾ അത് ഗോൾഡൻ സ്ട്രൈപ്സ് എല്ലാം നമ്മൾ മാറ്റി ഫുള്ള് ബ്ലാക്ക് എംബോസ്ഡ് സ്റ്റിക്കേഴ്സ് ആക്കി. ഇത് ഹൈ ക്വാളിറ്റി സ്റ്റിക്കേഴ്സ് ആണ്. ഇപ്പോൾ ഇതുപോലെ ആരെങ്കിലും ഫുള്ളി ബ്ലാക്ക് ആക്കണമെന്നുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി, ഞാൻ സ്റ്റിക്കർ അറേഞ്ച് ചെയ്ത് തരാം. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ മോഡിഫിക്കേഷനായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ളത് വണ്ടിയിൽ. വേറെ എന്തെങ്കിലും ഡൗട്ടോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയാമെന്നുണ്ടെങ്കിൽ എന്റെ ഇൻസ്റ്റയിൽ മെസ്സേജ് അയച്ചാൽ മതി. ഇൻസ്റ്റ ID ഞാൻ താഴെ കൊടുത്തേക്കാം. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.